ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഭൂമി ഉണങ്ങുന്നതുവരെ വെള്ളം വറ്റി ഭൂമി ഉണങ്ങിയിരുന്നത് നോഹ അറിഞ്ഞിട്ടും ഭൂമിയിലെ പ്രളയം നിന്നു. ഇത്രയേറെ ദിവസം പെയ്തതായിരിക്കുന്ന മഴയും ഉറവുകളും എല്ലാം വറ്റി ഭൂമി ഉണങ്ങി. പക്ഷേ അപ്പോഴും നോഹ പുറത്തിറങ്ങിയില്ല. കാരണം അടച്ചത് സ്വർഗമായിരുന്നു, തുറക്കുവാൻ ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ? ചില സമയങ്ങളിൽ നമ്മുടെ ഒരു സുരക്ഷിത സ്ഥാനമാണ് അവൻ, നമ്മുടെ അഭയസ്ഥാനം എന്ന് വചനത്തിൽ കാണുന്നത് പോലെ അവൻ എന്റെ പാറയാകുന്നു എന്നൊക്കെയും തിരുവചനത്തിൽ കർത്താവിന്റെ ആ ഒരു പരിപാലനത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ദൈവത്തിന്റെ കരത്തിനകത്ത് സംരക്ഷണത്തിലായിരിക്കും ശത്രു നമുക്കെതിരെ ഈ നിലയിലുള്ള പ്രതിസന്ധികൾ കൊണ്ടുവരുമ്പോൾ. നോഹയെ സംബന്ധിച്ച് വലിയ ഒരു ന്യായവിധി നടക്കുമ്പോൾ നോഹയും തന്റെ മക്കളും കുടുംബവും ദൈവം കൽപ്പിച്ചാക്കിയ പക്ഷിമൃഗാദികളെല്ലാം സുരക്ഷിതമായി പെട്ടകത്തിനകത്ത്. എന്നാൽ ആ പെട്ടകത്തിൽ നിന്ന് വെളിയിൽ വരുന്നതിന് നോഹയ്ക്ക് ഒരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ സ്തോത്രം. ദൈവം കൽപ്പിക്കുന്നത് വരെ അവൻ പെട്ടകത്തിൽ നിന്നും വെളിയിൽ വന്നില്ല. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 12 മുതലുള്ള വചനങ്ങളാണ് നമുക്ക് ആ ഭാഗം കാണാൻ കഴിയുന്നത്. ദൈവം പറഞ്ഞ ഒരു സമയമുണ്ട്, ആ സമയം വരെയും വെയിറ്റ് ചെയ്തു നോഹ. തീച്ചൂളയിലേക്ക് പോയതായ ഈ എബ്രായ ബാലന്മാര്, ദൈവത്തിന് സ്തോത്രം, ഈ എബ്രായ ബാലന്മാര് അവർക്ക് അനുവദിച്ചതായിരിക്കുന്ന ഒരു സമയം, ആ സമയം വരെയും ആ തീച്ചൂളയ്ക്കകത്ത് നിൽക്കേണ്ടി വന്നു. പക്ഷെ അവർ ഒറ്റയ്ക്കായിരുന്നില്ല തീച്ചൂളയ്ക്കകത്ത്, നാലാമനായി ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി. യേശു കല്ലറയ്ക്കകത്ത് വേണമെങ്കിൽ പിറ്റേ ദിവസം ഉയർത്തെഴുന്നേൽക്കാമായിരുന്നു. കാരണം ആ ശരീരത്തിന്റെ 3 ദിവസം വെച്ച് ഉയർത്തെഴുന്നേൽക്കേണ്ട കാര്യമില്ല. പക്ഷേ ഹല്ലേലൂയ, 3 ദിവസം പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് ആമേൻ ആ ബോഡി ആ കല്ലറയ്ക്കകത്ത് പുറത്തിറങ്ങാതെ, പുറത്താക്കപ്പെടാതെ കല്ലറയിൽ നിന്നും വെളിയിൽ വരുന്നത് 3 ദിവസത്തേക്ക് ആ കല്ലറയിൽ തന്നെയായിരുന്നു. അർത്ഥം, ദൈവഹിതം നിവൃത്തിയാകുമാറ് ദൈവത്തിന്റെ ഒരു കാരാഗ്രഹവാസിയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവത്തിനൊരു സമയമുണ്ട് നമ്മളൊക്കെ പുറത്തു വരുവാൻ. ദൈവം ഉദ്ദേശിക്കുന്ന ഒരു സമയമുണ്ട്, ദൈവം പറയുന്ന ഒരു സമയമുണ്ട്. പലപ്പോഴും ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുക്കപ്പെടുവാൻ കഴിയാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.